കാപ്പി കാപ്പി കാപ്പിയേ, ഫുള്ള് കാപ്പിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാൻ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ മൊയ്തുസ്തായി ഇല്ല. മൊയ്തുസ്തായിനെ മിസ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഫാമിലി വിസിറ്റ് വന്നതാണ്. നമ്മുടെ ഒരു ഫാമിലി ഉണ്ട് ഇവിടെ ഈ കൊടക് ജില്ലയിൽ, പിന്നെ കക്കബെ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ജുബൈറാണ്. ജുബൈർ ഒരു ഹായ് പറ. ഹായ്. അപ്പോൾ ജുബൈർ മർക്കസ് നോളജ് സിറ്റി വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ മർക്കസ് നോളജ് സിറ്റി ഇസ്ലാമിക് പഠനത്തോടൊപ്പം എം കോമും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ നമ്മൾ ആ ഫാമിലി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ റോഡ് സൈഡ് നല്ല മനോഹരമായ കാഴ്ച. അപ്പോൾ ഒന്ന് സൈഡാക്കി ഇവിടുന്ന് എൻട്രി എടുക്കാമെന്ന് കരുതി. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ചുറ്റും ഇവിടെ കാണാനുള്ളത്. നോക്കിയേ, ഇപ്പൊ ഇവിടെ തന്നെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതാ നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഫുള്ള് കാപ്പിത്തോട്ടാണ്. ആ ഒരു കാഴ്ച കണ്ടോ? ഇത് നോക്കി നിങ്ങൾ, പിന്നെ ഫുള്ള് നോക്കറാ കാപ്പിത്തോട്ടം അങ്ങത്തോളം. ഇവിടുത്തെ പ്രധാന കൃഷി കാപ്പി തന്നെയാന്ന് തോന്നുന്നു. കാരണം കൊടക് ടൗണ് കഴിഞ്ഞ പിന്നെ, അല്ലെങ്കിൽ മറ്റേ പെരുമ്പാടി കഴിഞ്ഞ പിന്നെ നമുക്ക് കാണാൻ പറ്റിയത് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ്. ഓരോ പിന്നെ വീടുകൾ, അതിൻ്റെ അടുത്തടുത്തായിട്ട് കാപ്പിത്തോട്ടങ്ങൾ, ചെറിയ സ്ഥലത്ത് പോലും കാപ്പികൾ. ഇതാ ഇപ്പൊ ഇവിടെ ഈ സമയത്ത് കാപ്പിയൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്, അടിപൊളിയാണ്. എന്താ പറയുക, നല്ല മരങ്ങൾ, അതിൻ്റെ ഇടയിലൊരു ചെറിയ റോഡ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ അവിടുത്തെ ഗ്രാമങ്ങളിലെത്തി ഗ്രാമങ്ങളുടെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വണ്ടി എടുക്ക്. ഇത് നോക്ക്, ഫുള്ള് കാപ്പിയാണ് കേട്ടോ. ഒരു ഭാഗം ഫുള്ള്, ഒരു ഭാഗം എന്നല്ല, ഇപ്പുറോ രണ്ട് ഭാഗം റോഡിന്റെ ഇരുവശത്തായിട്ട് ഫുള്ള് കാപ്പി തോട്ടമാണ് കാണാൻ പറ്റുക. പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് കാപ്പി, നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ കേട്ടാ റോഡിന്റെ ഇരുഭാഗത്തായിട്ട് കാറ്റാടി മരം, കാറ്റാടി മരം. അപ്പോ അടിപൊളിയാണ്. നോക്ക്, മനോഹരമായ ആകാശത്തിന്റെ ആ ഒരു കാഴ്ച, നല്ല മരങ്ങള്, അതിന്റെ മുകളിൽ നല്ല മല. എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട്, അന്ന് വായിക്കാൻ കിട്ടുന്നില്ല. karnataka ത്തിൽ എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട്. സംഭവം that is A beautiful.
ആകാശത്തെ തൊട്ടുരുമ്മി
നമ്മളെ നാട്ടിലുണ്ട് ഇതേപോലത്തെ സംഭവം.
തൊട്ടുരുമ്മി എന്ന് പറയും. തൊട്ട് തൊട്ട്
ആകാശത്തിലെ ആകാശത്തിൽ ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന മലകൾ നോക്കിയേ,
തൊട്ടുരുമ്മി.
ആകാശത്തോട് ചേർന്ന് നിൽക്കുക മലകളൊക്കെ. അടിപൊളി കാഴ്ച, മനോഹരമായ മനസ്സിന് ആസ്വാദനം നൽകുന്ന നല്ലൊരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ കമന്റ് ചെയ്തു, നിങ്ങളെ ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ, പ്രവാസിയാണെന്ന് തോന്നുന്നു, അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പോവാണ്. കാരണം വെച്ചാൽ ഇത്ര മനോഹരമായ കാഴ്ച നാട്ടിൽ തന്നെ കണ്ടിട്ട്, നാടത്തൊക്കെ തന്നെ ഇത് നാടൊക്കെ തന്നെ കണ്ടിട്ട് ഒരുപാടായി, പിന്നെ എന്നിട്ട് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ച് നമ്മളെ കൊതിപ്പിക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രവാസ ലോകത്തുനിന്ന് ഒരാള് കമന്റ് ചെയ്തിട്ട് കണ്ടു. ഏതായാലും അടിപൊളിയാണ് കേട്ടോ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
محمد، محمد،
واللي عجز معك معذور لصار بيارك ثلاث لك وتزار، لصرت مغفور من الذنب مغفور. والله مدحك انزلع وش الأشعار، هذا الذي من قبل بعثته منصور، يا غارة الجبار في يوم ذي قار، اسمه فالأرواح محفوظ.
وبصار أمه لا بغات كيف الابصار يا سيدي.
അപ്പൊ നമ്മൾ ആ ഗ്രാമത്തിലേക്കുള്ള വഴി കയറി. പിന്നെ എന്നാൽ ഇവിടെയൊക്കെ കാണാൻ പറ്റുന്ന ഇതന്നെയാണ്, കാപ്പിത്തോട്ടം തന്നെയാണ് ഇരു സൈഡിലും. പിന്നെ അതിന്റെ ഇടയിൽ നല്ല കുരുമുളകിന്റെ വള്ളികള്, എന്താ പറയാ ചെറിയ റോഡ് കേട്ടാ. ഈ രണ്ട് എന്താ പറയാ ഈ ഒരു മരങ്ങൾക്കിടയിലും അതുപോലെ ഈ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൊക്കെ ചെറിയ റോഡ്, നല്ല ഫീലിംഗ് ആണ് പോകുന്നത്, അടിപൊളി. ഇതാണ്ട് ഇതൊക്കെ കുരുമുളകിന്റെ വള്ളികള്, കാപ്പിത്തോട്ടം, ഇതന്നെയാണ് ഇവിടെ കാണാൻ പറ്റ കഴിയുന്നത്. പിന്നെ ഇടയിലായിട്ട് കാറ്റാടി മരാൻ തോന്നുന്നു. ഏതായാലും ചെറിയ റോഡാണ്, ഒരു കാറിനൊക്കെ അങ്ങോട്ട് പോകാൻ കഴിയും.
ശരിക്കും പറഞ്ഞ ഒരു കാപ്പിത്തോട്ടത്തിനിടയിലൂടെയുള്ള ഒരു യാത്ര കേട്ടോ ഇത്. അതാണ് യാത്രയുടെ പ്രത്യേകത. ഇരുവശത്തും രണ്ട് ഭാഗത്തും നല്ല ഇതിപ്പോ കായ്ച്ചു നിൽക്കുന്ന കാപ്പികൾ ഇതാണ്ടാ കാപ്പിത്തോട്ടം ഇതാണ്. അത് ശരിക്കായിട്ടില്ല, ഏതായാലും നല്ല മൂത്തൊക്കെ വരണം എന്ന് തോന്നുന്നു. അപ്പോ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഒരു യാത്ര. അപ്പോൾ നമ്മളേതായാലും ഈ ഗ്രാമത്തിലെത്തി. ഈ ഗ്രാമത്തിന്റെ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ പോലെ വലിയ രണ്ട് നില വീടുകളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല ഒരു നിലയിൽ നല്ല എന്താ പറയുക ഒരു ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു ഗ്രാമത്തിൽ. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഏതായാലും നമ്മളിപ്പോൾ അവിടെ എത്തി, ആ വീട്ടിൽ നമ്മളെ ഫാമിലി വീട്ടിൻ്റെ അടുത്ത്. അപ്പോൾ അതിന് ചുറ്റും ഉള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പോലെ സാധാരണ ഒരു നോർമലി ഫാമിലി വീടാണ്. പിന്നെ ഇതാ ചെറിയ ചെറിയ വീടുകൾ. ഓക്കെ, എന്താ പറയുക, ഇതൊക്കെ ഒരു വീടാണ്. പിന്നെ ഇതാ ഇവിടെ മലയാളിയാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ karnataka യിലാണെങ്കിലും ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ മലയാളമാണ് സംസാരിക്കുന്നത്. ഇതാണ്ടോ വീടുകളാണ്, ഓരോ വീടുകൾ ഇങ്ങനെ. ഇതാ ഇവിടെയൊക്കെ ആ വീടുകൾ ആ ഭാഗത്തെല്ലാം നോക്കാം നിങ്ങൾ, എല്ലാവരുടെയും കാപ്പിത്തോട്ടാ. എവിടെയാ ഗ്യാപ്പ് കിട്ടുന്ന അവിടെ കാപ്പി കൊണ്ട് പോയി നടും. അതാണ് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. വേണ്ട ഇവിടുത്തെ വീടുകളിൽ നോക്ക്, ചെറിയ ചെറിയ വീടുകൾ. ഇതാണ്ട് ഇവിടുത്തെ വീടിൻ്റെ ഒരു മോഡല്. വലിയ ആർഭാടങ്ങളൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു വീട്. കാണാൻ പുറത്തുനിന്ന് ചെറുതാണെങ്കിലും ഇതിൻ്റെ ഉള്ളെല്ലാം എന്താ പറയുക നല്ല അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള വീടുകളാണ്. ഇതാ നിങ്ങൾ ഈ വീട് കണ്ടോ, ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ വീട്, ഇതാണ് നമ്മളെ ഫാമിലി വീട്. അപ്പോൾ ഈ വീട് ഒരു അത്യാവശ്യം പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു വീടാണ്, പക്ഷെ നല്ല ഉള്ളിലേക്ക് കയറിയാൽ നല്ല സൗകര്യം. ഇതുണ്ടോ അവിടെയൊക്കെ ഇതൊക്കെ വീട്. ഇപ്പം നല്ലൊരു ഹൈ പോയിന്റിലാണ് ഉള്ളത്. ഇതാ കണ്ടോ അവിടെ കാണുന്ന ആ മലകളൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. എന്താ പറയുക, ഇവിടെ താമസിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ശാന്തമായ അന്തരീക്ഷം, നമ്മുടെ നാട്ടിലെ പോലെ ഒച്ചപ്പാടുകളൊന്നുമില്ല, ശാന്തമായൊരു അന്തരീക്ഷം. ഇതങ്ങോട്ടൊക്കെ വീടുകളാണ്. വീടുകളൊക്കെ ഇങ്ങനെ ഒരു വീടുകൾ വീടുകൾ വന്നു തുടങ്ങിയാൽ പിന്നെ നല്ലോണം അടുത്തടുത്ത് വീടുകളായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് കാലി സ്ഥലങ്ങളാണ് ഉണ്ടാവുക. ഇതാ ഇവിടെയൊക്കെ കാപ്പിത്തോട്ടങ്ങളാണ്. എവിടെയാ ഗ്യാപ്പ് കിട്ടുന്നത് അവിടെ കൊണ്ടുപോയി കാപ്പി നടും. അതാണ് ഇവരൊരു ഇതെന്ന് പറയുന്നത്. ഇതുണ്ട് ഇതൊക്കെ കാപ്പിത്തോട്ടം. പിന്നെ ഇതാ വാഴ, എല്ലാം അടിപൊളി. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഈ വീടിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് കാണിച്ച് കണ്ട. ഈ വീട് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്നും ഒന്നുമില്ലല്ലോ, ചെറിയൊരു വീടല്ലേ. നമുക്കെന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. കണ്ട ഇഷ്ടികനെ കൊണ്ടുള്ള സെറ്റപ്പാണ്.
ഇത് അത്യാവശ്യം ഒരു നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട്. ഇതിൻ്റെ ഇഷ്ടികയൊക്കെ വെച്ച് അടിപൊളിയാണ്. ഇതാ ഇത് എന്താ പറയുക, നമ്മളെ ഷോ നമ്മളൊക്കെ നാട്ടിൽ ഷോക്കേസ് എന്ന് പറഞ്ഞാൽ രണ്ടേക്കറ ഉണ്ട്, ഇത് അര ഏക്കറേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഒരു അത്യാവശ്യം വിശാലമായ റൂം, ഇവിടെ ഒരു റൂമുണ്ട്. ഏകദേശം നമ്മളെ നാട്ടിലെ പോലെ വലിപ്പമില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് സെൻട്രൽ ഹാള്. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ നെക്സ്റ്റ് റൂം വരുന്നത് ഇവിടെ കണ്ടോ. കാരണം നല്ല പുറത്തുനിന്ന് കാണുമ്പോൾ വീട് ചെറുതാണെങ്കിലും ഉള്ളിൽ നല്ല ലൈറ്റില്ലേ, ലൈറ്റ് അവിടെ കണ്ടോ. ഇവിടുത്തെ ഇപ്പം അടുത്ത കല്യാണം കഴിഞ്ഞോണ്ട് ഇവിടെ അറയാണിത്. ഇവരെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന, അതായത് നമ്മളെ കണ്ണൂർ നാട്ടിലൊക്കെ സജീവമാണ് ഈ അറ എന്ന് പറഞ്ഞാൽ. പെണ്ണിൻ്റെ വീട്ടിൽ നല്ല അടിപൊളി ഫർണിച്ചർ കൊണ്ടുള്ള അലങ്കാരം ആയിരിക്കും നമ്മുടെ കണ്ണൂർ നാട്ടിലൊക്കെ അറ എന്നൊക്കെ പറയുന്നത്. ഇതാ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ള അറയാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ സിമ്പിളായിട്ട്. പിന്നെ ഇതാ ചെറിയതാ, ഇതൊക്കെ മുകളിലൊക്കെ ആസ്പെറ്റോസ്. ഇനി ഇതാ ഇതൊരു ചെറിയൊരു റൂം ഇവിടെ വീണ്ടും. കിച്ചൺ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, കിച്ചണാണ് ഇത്. കിച്ചൺ കിച്ചണിൻ്റെ ഒരു മോഡലൊക്കെ ഒന്ന് രണ്ടാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ. അവിടെ ചെറിയൊരു ചിമ്മിണി, ഗ്യാസ്, പിന്നെ ഇതാ ചെറിയൊരു ഇതൊക്കെ. ഇത് മേൽക്കൂര നോക്കി വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇത് ആസ്പെറ്റോസ് ആണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്ലാസ് മോഡലുള്ള സാധനം. ഇതണ്ട നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ കിച്ചണിൽ. നമ്മളൊക്കെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇഷ്ടം പോലെ സൗകര്യം ഉണ്ടാവും. ഒരു ഒരു ഭാഗത്ത് ഫുൾ അടുപ്പായിരിക്കും, മറ്റൊരു ഭാഗത്ത് വലിയ എന്താ പറയുക സാധനങ്ങൾ വെക്കാൻ, പാത്രം വെക്കാൻ വലിയ കവാടുകൾ. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക ആർക്കിടെക്ചർ മോഡൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അതൊക്കെ അധിക വീടും ഇങ്ങനെ തന്നെ ഒരു വർക്കാണ്. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു നോർമലി വീടാണ്, പക്ഷെ ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്.
അപ്പോൾ ഞാൻ ഏതായാലും ഈ ഗ്രാമത്തിലെ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ഈ ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാപ്പികൾ നിറഞ്ഞൊരു അന്തരീക്ഷം, ചുറ്റും കാപ്പിത്തോട്ടാണ്. കാപ്പി, അതുപോലെ ഒറ്റപ്പെട്ട ഏല ഏലങ്ങൾ, ഏലത്തോട്ടായിട്ടില്ല, തോട്ടായിട്ട് കാണണമെങ്കിൽ കുറച്ച് ദൂരെ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ കൂടെ ഇതാ ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ എന്താ പറയുക നമ്മളെ ഫ്രണ്ട്സുകൾ ഫ്രണ്ട്സുകളെന്ന് ഇപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇവർ പരിചയപ്പെടുന്നത്. പക്ഷേ ഇവർ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നു, പുറകിൽ നമ്മളെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുന്നു. ഇവിടെ അതുണ്ട്, പിന്നെ അവിടെ വാട്ടർഫാളുണ്ട്, അങ്ങോട്ട് പോകണോ, അതൊക്കെ കാണിച്ചു തരണം. അതൊക്കെ അവർ അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കൂടെ വരികയാണ്. അപ്പോൾ ഒന്ന് പേര് പറഞ്ഞു കൊടുക്ക്.
ജമാൽ.
ജമാലുണ്ട്. പിന്നെ ആരല്ലേ? അതാ ഫായിസ്. ഫായിസ് നല്ലോണം ചിരിക്ക്. ആ ഫായിസ് ഉണ്ട്. ഫായിസിന്റെ നല്ല ചിരി പറ. നാസിബ്. നാസിബ്. ഇതാരാ?
ആസിഫ്.
ആസിഫ്. ആസിഫിന് കത്തിയാളുണ്ടല്ലേ? ഏ എന്താ പുല്ലോട്ടാൻ പോവാ വെറുതെ? ഇവനാ ഇങ്ങ ഇങ്ങ നവാലിങ്ങ. ഇതാ നവാല്. പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇവര് നല്ല സജീവമായിട്ട് ആ അവിടെ അതുണ്ട് ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സജീവമായിട്ട് കൂടെ ഒന്നിച്ചുണ്ട്. ഇൻഷാ അല്ലാഹ് നല്ല നല്ല കാഴ്ചകൾ എന്ത് ചെയ്യും തീർച്ചയായും നിങ്ങളെ കാണിക്കും. അപ്പൊ നമ്മളെങ്ങനെ നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ഇതാ ഞങ്ങൾ വീട്ടിനോട് ചേർന്ന് നിൽക്കുന്ന കാപ്പി. ഇവിടെ വീട്ടിന് ചുറ്റുമായിട്ട് ഇതുണ്ടല്ലേ, ഇതാ കാപ്പി. കാപ്പി നിങ്ങൾ നേരത്തെ കണ്ടല്ലേ. ഇതാ ഇതാണ് ഈ കാണുന്നതാണ് ഏലക്കായിൻ്റെ മരം, ഏലക്കായിൻ്റെ ചെടി. മരം എന്നൊന്നും പറയാൻ പറ്റില്ല, ഏലക്കായ് ചെടി. ഏലക്കായ് ഉണ്ടാകുന്നത് പിന്നെ ഈ ചെടിയുടെ ഇതാ ഈ ഒരു സ്മെല്ലൊന്നുമില്ല, ഇതിന് ചെടിക്ക് ഇലക്ക് സ്മെല്ലൊന്നുമില്ല. ഈ ചെടിയുടെ താഴ്ഭാഗത്താണ് പിന്നെ ഏലക്കായ ഉണ്ടാവുക. നോക്കട്ടെ, ഇത് പിടിച്ച ജുബി, ഏലക്കായ ഉണ്ടാവും നോക്കട്ടെ. അങ്ങോട്ടൊന്ന് ഇറങ്ങി വെക്കാം. ഏകദേശം ഇതാ ഇവിടെയാണ് ഏലക്കായ ഉണ്ടാവുക. നല്ല മണമുണ്ട്. ഇത് പഴുത്തിട്ട് നല്ല ശരിക്കും ആയിട്ടില്ല എന്ന് തോന്നുന്നു, പച്ച. ഇതിന്റെ തോട്ടം കുറച്ച് അങ്ങോട്ട് പോകണം. ഇതിപ്പോ ഈ ഒരു വീട്ടിന്റെ ഇതാണ്. ഇതാണ്ടാ ഏലക്കായിന്റെ, കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാണ് ഏലക്കായിന്റെ ഏലക്കായ്, ഏലക്കായിന്റെ അല്ല ഏലക്കായ്. അപ്പോ നല്ല അടിപൊളി മണമാണ്. ഇപ്പം തന്നെ ശരിക്കും ആയിട്ടില്ല, എന്നാലും നല്ല മണമൊക്കെ ഉണ്ട്. അതായത് ചെടിന്റെ ഏറ്റവും അടിഭാഗത്താണ് ഉണ്ടാവുക ഏലക്കായ്. അപ്പൊ നിങ്ങൾ നോക്കി, ഇതാ കാപ്പിക്കുരു ഉണ്ടോ നിങ്ങൾ കാപ്പിക്കുരു പിടിച്ചു നിൽക്കുന്നത്? ഇതാ ഇവിടെയൊക്കെ കാപ്പിക്കുരു നല്ല വിളഞ്ഞ് നിൽക്കാണ്. ഇതാ നല്ല പൂവൊക്കെ ഉണ്ട് കേട്ടോ കാപ്പിക്ക്. ഇതാ നല്ല കാപ്പിക്കുരുകള്. അതിനിത് നല്ല മൂത്ത് ഓരോ തണ്ടുമ്മലും ഇഷ്ടം പോലെ ഉണ്ട്. ഫുള്ള് ഇതിലൊക്കെ നല്ലോണം വിളഞ്ഞു നിൽക്കാം. പിന്നെ ഇതാ ഇതൊക്കെ ആ ഒരു കാപ്പിത്തോട്ടങ്ങളാണ്. വേണ്ട ആ ഒരു തണ്ടുമ്മലെല്ലാം നോക്ക്, ഫുള്ള് ആ തണ്ട് ഫുള്ള് കാപ്പിത്തോ കാപ്പികളന്നെ. ഇതാ കാപ്പിന്റെ പൂവാണിത്.
അപ്പോൾ നമ്മൾ ഒരു കാപ്പിത്തോട്ടത്തിലേക്ക് കാണാൻ പോവാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് അപ്പോൾ ഇവിടെ ഒരു കർഷകനുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാപ്പിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മൂപ്പരോട് ചോദിക്കാം. മൂപ്പര്, അസ്സലാമു അലൈക്കും.
മനസ്സിലാ എൻ്റെ പേര് ദാവൂദ്.
നിങ്ങളെ പേര്? ദാവൂദ്.
ആ ആ ഇവിടെ തന്നെ വൈക്കോലി.
ഇവിടെ തന്നെ നായരുടെ തന്നെ അതല്ലേ? ഇവിടെ ഫുള്ള് കാപ്പിത്തോട്ടാണോ? നല്ല കൂടുതൽ കാപ്പി കൃഷി ചെയ്യുന്നവരാ?
ആ കാപ്പിത്തോടെ കാപ്പി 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 കുരുമുളക്.
കുരുമുളക്. ആ, ഈ കാപ്പിന്റെ ഇടയിൽ ഓരോ കുരുമുളക് വള്ളി ഇങ്ങനെ കാണാം അല്ലേ?
ആ മരത്തിന് മേലെ വെച്ചിട്ടുണ്ടാവും.
അതായത് ഈ ഈരാജോട്ട് വിട്ടാ പിന്നെ ഫുള്ള് തന്നെയാണ് കാപ്പി.
ആ കോടതിയിൽ ഫുള്ളായിട്ട് തന്നെ ഉള്ളത് കാപ്പി.
കാപ്പിക്ക് എങ്ങനെ വില അല്ലേ ഇവിടെ?
കാപ്പി ഇപ്പോൾ ഇക്കത്തെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറുണ്ട്.
ഏ
മൂവായിരത്തി അഞ്ഞൂറ് അമ്പത് പീസ്.
പിന്നെ ഈ ഒരുപാട് കുറേ തരം കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നത്.
റോബസ്റ്റ് റോബസ്റ്റ് റോബസ്റ്റിന് മൂന്ന് ഐറ്റംസ് ഉണ്ട്.
ആ
കാഞ്ചംസി, റോബസ്റ്റ്, പിന്നെ അറബി ഉണ്ട്.
ആ റോബസ്റ്റ് റോബസ്റ്റ്, കാജംസി, അറബി, കാവേരി ഐറ്റംസ് ഉണ്ട്.
കാഞ്ചംസി, പിന്നെ അറബി, കാവേരി, അങ്ങനെ വേറെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ പൊതുവേ ഉള്ള ഏത് ഐറ്റംസാ?
കൂടുതലുള്ള അറബി, റോബസ്റ്റ്, കാഞ്ചംസി.
കാജംസി അല്ല.
ആ കാഞ്ചംസി.
ആ, അപ്പോൾ ഇത് വിളവെടുപ്പെല്ലാം എങ്ങനെയായിരിക്കും? ഏത് മാസത്തിലുണ്ടായത്? ഇപ്പോൾ നവംബർ, ഇനിയിപ്പോൾ ഏത് മാസത്തിലിത്?
ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച്.
ഇത് ഇപ്പോൾ ഏകദേശം ആയാ?
ഇല്ല ഇല്ല, അതിന് മൂന്ന് മാസം ഉണ്ട്.
മൂന്ന് മാസം കൂടി.
മൂന്ന് മാസം ഉണ്ട്.
അപ്പോൾ പഴുത്ത് നല്ല ഉഷാറായി വരും അതല്ലേ?
ആ ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ ഇത്. ഒന്നര മാസം കൊണ്ട് ഇത് പപ്പ് വരും. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത് പറിച്ച് കഴിയും. മാർച്ച് ലാസ്റ്റ് നമ്മൾ ഫുള്ള് ക്ലിയർ ആവുമല്ലോ. പറിച്ച് ക്ലിയർ ആവും.
എല്ലാം പറിച്ച് ക്ലിയർ ആവും. എന്നിട്ട് പിന്നെ ഈ ഇതിപ്പോൾ നല്ലൊരു ടൈമാണെന്ന് തോന്നുന്നല്ലേ ഇത്? ഈ തണുപ്പാ, ഇങ്ങനത്തെ കാലാവസ്ഥ എന്തായാലും തണുപ്പ് തന്നെ ആയിരിക്കും അല്ലേ?
തണുപ്പന്നെ കൂടുതൽ കൂടുതൽ തണുപ്പ്.
ആ, അപ്പോൾ കുറേ ഐറ്റംസ് കാപ്പി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും.
വിലയിൽ മാറ്റമുണ്ട്. കാവേരിക്ക് ഇത് കാവേരി, കാഞ്ചൻസി, പിന്നെ കാവേ അറബി മൂന്നുണ്ട്. അറബിക്ക് റേറ്റ് കൂടുതൽ.
അറബിക്ക് റേറ്റ് കൂടുതൽ.
അറബിക്ക് കിൻഡലിന് എട്ടായിരം രൂപ വരും.
അപ്പോൾ ഇതിങ്ങനെ ഒരു അറബി എന്നെല്ലാം പേര് പറയാൻ കാരണം ഗൾഫിലേക്കാരൻ കിട്ടുന്നുണ്ടോ?
ഇപ്പോൾ പുറത്ത് പോകുന്നുണ്ട് കാപ്പി.
ഏ
ഗൾഫിലേക്ക് നല്ല വിദേശത്തെല്ലാം പോകുന്നുണ്ട്.
അതെ. അപ്പൊ നല്ലൊരു പൈസന്റെ സാധനമാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അധികം ആൾക്കാരും ഈ ഇത്തരം ഈ കാപ്പി കൃഷി നടത്തിയിട്ട് പാട്ടത്തിനെല്ലാം എടുക്കുന്നില്ലേ?
ആ പാട്ടത്തിന് എടുക്കുന്ന ആൾക്കാർ.
ഏഹ് ഒരുപാട് ഈ മറ്റു ആൾക്കാരിൽ നിന്ന് പാട്ടത്തിന് വാങ്ങിയിട്ട് ഒരു പൈസ കൊടുത്ത് ആദ്യം ഇതാക്കും അല്ലേ?
ആ
അപ്പോൾ ഒരു വർഷത്തെ ഉപജീവനം ഈ ഒരു കാപ്പിന്റെ മേലല്ലായിരിക്കും ഇവിടുത്തെ കൂടുതൽ ആൾക്കാർ കഴിഞ്ഞു പോവാ അല്ലേ?
ആ അതെ. ആ കാപ്പി കുരുമുളക്
അപ്പൊ നിങ്ങളെ പേര് ദാവൂദ്ക്കല്ലേ?
ഇതാവില്ലേ
അപ്പോൾ ദാവൂദ്ക്ക് നമുക്ക് കാപ്പിയെ കുറിച്ചുള്ള കാപ്പിയുടെ ഐറ്റംസുകൾ കാവേരി, അറബി, പിന്നെ ഏതാ കാഞ്ചീരിയ, ആ കാജൻ കാജൻസി, അങ്ങനെ ഒരുപാട് ഐറ്റം എന്തുണ്ട് കാപ്പി.
കാഞ്ചൻസി കാഞ്ചൻസി.
വലിയ വിശാലമായ തോട്ടങ്ങളാണ് നമുക്ക് ഇങ്ങോട്ട് കയറിയാൽ മൊത്തം കാണാൻ പറ്റുക. അതായത് വിരാജ്പേട്ട കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ പെരുമ്പാടി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് റോഡിന്റെ ഇരുഭാഗത്തായിട്ടും പിന്നെ നമുക്ക് കാണാൻ പറ്റിയ കാപ്പിത്തോട്ടം.
ഇത് ഏപ്രിൽ കഴിഞ്ഞ് ഇതേ പറിക്കാൻ പറ്റുള്ളൂ മുളക്.
ഇതിപ്പോൾ ഏപ്രിലാ.
ആ
ആ പിന്നെ അതുപോലെ പിന്നെ ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് എല്ലാം ഇടയിടയിൽ മരം ഉണ്ടാവും അല്ലേ?
ഹലോ,
അപ്പോൾ ആ മരത്തിന്റെ മരത്തുമ്മൽ ഒരുപാട് പിന്നെ കുരുമുളകുകൾ.
ഏ ആര്
ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ കുടുംബങ്ങളിലെ മൂപ്പര് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വർഷത്തെ ഉപജീവനം എന്ന് പറയുന്നത് ഈ കാപ്പിത്തോട്ടത്തിലാണ്.
ആര് വിളിക്കുന്നത്? ഒന്ന് വരാൻ വേണ്ടി പറയാം. ഇവിടെ ആദ്യം തോട്ടത്തിൽ വരാൻ പറയാം.
അപ്പോൾ ഏതായാലും എന്താ പറയുക, നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ഇവിടെ വരാൻ പറയാം. ഞാൻ എൻ്റെ മീത്തുണ്ട്, ഇതൊക്കെ എൻ്റെ പെണ്ടാണ് മീത്ത് റോട്ടിലുണ്ട്. ഏ റോട്ടിൽ തന്നെ വരാൻ പറയാം. ഞാൻ മീത്തുണ്ട്.
അപ്പോൾ ദാവൂദ്ക്ക എന്നാൽ വരട്ടെ ഇൻഷാല്ലാ, കാണാം.
ആ ഇൻഷാ അള്ളാ.
വളരെ ഉപകാരം തന്നെ. നമ്മളിപ്പോൾ പുറത്തുനിന്നാലും വരുന്നല്ലേ, സമ്പർക്കം വേണ്ട ഇൻഷാല്ലാ.
ആ ആയിക്കോട്ടെ. ആ
കാരണം വെച്ചാൽ നമ്മൾ അവിടുന്ന് കേരളത്തിൽ നിന്നെല്ലാം വരുമ്പോൾ ഒരു സാമൂഹ്യ അകലം അത്രയേ ഉള്ളൂ ഇൻഷാല്ലാ.
ഓക്കെ.
وقت جئت فيه وطالع سعيد على أهل الوجود ومقبل عليه صلاة الله ثم سلامه بتعداد ما قطر من السحب ينزل.
അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നു. ഒരുപാട് കാപ്പിത്തോട്ടങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി, കാപ്പിയുടെ പ്രത്യേകതകളും കാപ്പിയുടെ ഇനങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി. പിന്നെ ഇവിടെ ഉള്ളൊരു പ്രധാന കൃഷിയാണ് ഏലക്കായ്. ഏലക്കായ് തോട്ടം നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പോകണം, ഒരുപാട് കുന്നൊക്കെ കയറി പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഈ സമയം തീരെ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നടക്കൂല ഇൻഷാല്ല. പിന്നെ ഒരു ദിവസം അതൊക്കെ നിങ്ങളെ കാണിക്കും. പിന്നെ എന്താ പറയുക, ഇപ്പം ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പോൾ ഇവിടെ ഫുഡെല്ലാം അടിപൊളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വിരുന്നുകാരായതുകൊണ്ട് നല്ല ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇത് നെയ്ച്ചോറ് വെറൈറ്റി ആയിരിക്കും കേട്ടോ. മിക്കവാറും തിന്ന് നോക്കാം അല്ലേ. പിന്നെ ഇതാ ഒരു പപ്പടം എന്നെല്ലാം കേട്ടില്ല, ഇത് മഹാപപ്പടം. ഇത് നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൻ്റെ ഡബിൾ ഉണ്ടാവും. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പറയാം. അപ്പോൾ അൽഹംദുലില്ലാ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ റാഹത്തായി സന്തോഷമായി. അള്ളാഹു താല ഭക്ഷണം തന്ന ഈ വീട്ടുകാർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ, അവർക്ക് സ്വർഗീയ ഭക്ഷണം നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ വളരെ സന്തോഷമായി. ഇതാ പിന്നെ സെവനപ്പൊക്കെ ഉണ്ട്, കട്ട പിടിച്ച് കിടക്കുന്ന സെവനപ്പാണ്. ഇനിയിപ്പോൾ ഇത് അലിഞ്ഞ് വെള്ളമായി തീരാനുള്ള കാത്തിരിപ്പിലാണ്. ഇവിടെ നല്ല ചെറിയ വെയിൽ കൊള്ളുന്നിടത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുപോലെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു എന്താ പറയുക, ലൈക്ക് അങ്ങ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ അടിപൊളിയാണ്, ഒരുപാട് അനുഭവങ്ങൾ നൽകുന്ന വീഡിയോസാണ്. അപ്പോൾ ആ വീഡിയോക്കായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.